കണ്ണൂർ എസ് എൻ കോളേജിലെ ബിഎസ്സി 77 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ 4.5 പതിറ്റാണ്ടിന്റെ ഓർമ്മകളുമായി ഒത്തുചേർന്നു. ബിഎസ്സി, എംഎസ്സി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ഉൾപ്പെടെ ഏർപ്പെടുത്തി. സാമൂഹ്യ പ്രവർത്തന മേഖലയിലും സജീവമാണ് കൂട്ടായ്മ.
കണ്ണൂർ എസ് എൻ കോളേജിലെ 1977 ബാച്ച് ബിഎസ്സി ഫിസിക്സ് വിദ്യാർത്ഥികൾ 4.5 പതിറ്റാണ്ടിന് ശേഷവും പതിവ് തെറ്റിച്ചില്ല. കണ്ണൂർ മാസ്കോട്ട് ബീച്ച് റിസോർട്ടിൽ ഒത്തുചേർന്ന അവർ വീണ്ടും ഓർമ്മകൾ പങ്കുവച്ചു. സംഗമം SN college principal doctor C P Satheesh ഉദ്ഘാടനം ചെയ്തു. എ എൻ ഗിരീശൻ അധ്യക്ഷത വഹിച്ചു. ബിഎസ്സി വിദ്യാർത്ഥികളായ 12 പേർക്കും എംഎസ്സി വിദ്യാർത്ഥികളായ നാല് പേർക്കും ചടങ്ങിൽ സ്കോളർഷിപ്പ് വിതരണം ചെയ്തു. കണ്ണൂർ യൂണിവേഴ്സിറ്റി ബിഎസ്സി ഫിസിക്സ്, എംഎസ്സി physics പരീക്ഷകളിൽ കണ്ണൂർ എസ്എൻ കോളേജിൽ നിന്നും റാങ്ക് നേടുന്നവർക്കാണ് ക്യാഷ് അവാർഡ് നൽകി വരുന്നത്. ഫിസിയ 77 A1 seals education ട്രസ്റ്റാണ് സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയത്. കണ്ണൂർ സർവകലാശാല ബിഎസ്സി ഫിസിക്സ് മൂന്നാം റാങ്കുകാരിയായ അമേയ അജിത്, മേരി ക്യൂറി ഫെലോഷിപ്പോടെ ഗ്രീസിൽ ഗവേഷണ പഠനം തുടരുന്ന അനുശ്രീ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ഫിസിക്സ് വിഭാഗം മേധാവി രമ്യ കൃഷ്ണൻ, M C Satheesh Kumar, M K Suresh Babu, V K Vipin, Mithun, U Sherin, P Ravikrishnan, M Pushkarakshan എന്നിവർ സംസാരിച്ചു. News bureau, Kannur.